കണ്ടില്ലേ? അദ്ദേഹം ആരാണ് ഇത്രയും വലിയൊരു മുഖ്യമന്ത്രി പോകേണ്ട ഒരു ഒരു ചടങ്ങിൽ പങ്കെടുക്കേണ്ട വ്യക്തി ആണോ ഉണ്ണികൃഷ്ണൻ പോറ്റി? അദ്ദേഹവുമായിട്ട് മുഖ്യമന്ത്രിക്ക് ബന്ധമുള്ളത് കൊണ്ടല്ലേ ആ പരിപാടിക്ക് പോയത്? ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുടെ കയ്യിലൊക്കെ ആംബുലൻസിന്റെ എന്താണ് താക്കോൽ കൊടുക്കുന്നതല്ലേ നമ്മൾ കണ്ടത്? സോണിയാഗാന്ധിയെ കണ്ടത് മാത്രമേ മുഖ്യമന്ത്രിക്ക് ഓർമ്മയുള്ളൂ. ഇത് ഓർമ്മയില്ലേ? കടകംപള്ളി സുരേന്ദ്രനോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഓർമ്മയില്ലേ? അപ്പോൾ ഇത് രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കലാണ് സുബ്രഹ്മണ്യനെതിരെയുള്ള ഈ കേസും പോലീസ് നടപടിയും. അത്തരം പോലീസ് നടപടികൾ എടുത്തത് കൊണ്ടൊന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ, യു ഡി എഫ് പ്രവർത്തകരുടെ വാമൂടിക്കെട്ടാൻ സാധ്യമല്ല. ഞങ്ങൾ ശക്തമായി തന്നെ പ്രതികരിക്കും. ജനങ്ങൾ പാഠം പഠിപ്പിച്ചിട്ടും മുഖ്യമന്ത്രിക്ക് ഇത് മനസ്സിലാവുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഈ എങ്കിൽ പോലും ആ, ചിത്രം വ്യാജമാണെന്നുള്ളത് തുറന്ന് സമ്മതിക്കൽ കൂടിയായി മാറില്ലേ? കാരണം കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്, കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി. കാരണം ഈ ചിത്രം, യഥാർത്ഥ ചിത്രം ഉള്ളപ്പോൾ ഇങ്ങനൊരു ചിത്രത്തിനെ ആശ്രയിക്കേണ്ടി വരുന്നു.
അല്ല, രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, രാജീവ് ചന്ദ്രശേഖർ ഒരു മാസം മുമ്പ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരു ഒരു ചിത്രം അദ്ദേഹം അവിടെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാ പിന്നെ രാജീവ് ചന്ദ്രശേഖറുടെ പേര് കേസെടുക്കാത്ത എന്താ? അത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള കൂട്ടുകെട്ടും അന്തർധാരയും വ്യക്തമായതുകൊണ്ടാണ് അതൊക്കെ ആ കേസ് അവിടെ കേസെടുക്കാഞ്ഞത്. എടുത്തോട്ടെ കേസ്, ജയിലിലിട്ടോട്ടെ, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല.
രാഷ്ട്രീയമായി തന്നെ നേരിടും.
രാഷ്ട്രീയമായി തന്നെ നേരിടും, നിയമപരമായി നേരിടും, ഒരു സംശയവും ഇക്കാര്യത്തിൽ വേണ്ട. ഇതുകൊണ്ടൊന്നും കോൺഗ്രസിന്റെയോ യു ഡി എഫ് പ്രവർത്തകരെയോ നിശബ്ദരാക്കി കളയാം എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും മുഖ്യമന്ത്രിക്ക് വേണ്ട. അതൊക്കെ പഴയ കാലം, അതൊക്കെ അന്ധകാലം, ഇപ്പൊ നടക്കില്ലതൊന്നും. ഞാൻ വളരെ വ്യക്തമായി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ മുതിർന്ന നേതാക്കൾ തന്നെ ഇത്തരം ചിത്രങ്ങൾ പങ്കുവെക്കുന്നതിനെ അങ്ങ് ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്.
അത് നിയമപരമായ നടപടികൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ, ഞങ്ങളാരും ന്യായീകരിക്കുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ഞങ്ങളെയൊക്കെ അപമാനിക്കുകയും ഞങ്ങൾക്കെതിരെ വാർത്തകൾ കൊടുക്കുകയും ചെയ്യുന്നത് ആരാണ്? ഞങ്ങളുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്യുന്ന ആരാണ്? എ I ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കുന്ന ആരാണ്? സി പി എമ്മിന്റെ സൈബർ സഖാക്കളല്ലേ? സി ബി സി പി എമ്മിന്റെ സൈബർ സഖാക്കളാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ എ I ഉപയോഗിച്ചുകൊണ്ട് വളരെ തെറ്റായ നിലയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ എന്താ മുഖ്യമന്ത്രി പറയാത്തത്? നടപടിയെടുക്കാത്തത്? പരാതി കൊടുത്താൽ നടപടിയെടുക്കുമോ? കോൺഗ്രസ്സുകാര കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തുന്ന ഇത്തരം നടപടികൾക്കെതിരെ ഒരു പോലീസ് ആക്ഷനും ഉണ്ടാകുന്നില്ല.
മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ, പോസ്റ്റിട്ടാൽ, ചിത്രമിട്ടാൽ മാത്രമാണോ ഇവിടെ നിയമം അല്ലാത്ത നിയമലംഘനം? സുബ്രഹ്മണ്യന്റെ കലാപ അല്ലേ ആഹ്വാനം നടത്തി one fifty three A one fifty three A ഒക്കെ ഒരു സോഷ്യൽ മീഡിയ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ചിത്രം ഷെയർ ചെയ്തതിൻ്റെ പേരിൽ വൺ ഫിഫ്റ്റി ത്രീ എ ഒക്കെ ഇടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു കടന്ന കൈയാണ്, കലാപാഹ്വാനം കൊടുത്തുകൊണ്ടാണ്. അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങളതിനെ നേരിടും.
ഇത് വളരെ ഗുരുതര സ്വഭാവത്തിലുള്ള ഒരു ഒരു സൈബർ കുറ്റകൃത്യമാണ്. അതിനെ അങ്ങ് സാമാന്യവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അങ്ങ് അങ്ങ് തന്നെ നേരത്തെ പറയുന്നത് ഇത്തരം ആളുകൾ ഈ സൈബർ ഇടങ്ങളിൽ ഇതൊക്കെ ചെയ്യാറുണ്ട്, തങ്ങൾക്കെതിരെയും മോർഫ് ചെയ്ത ചിത്രങ്ങളുണ്ട്, തങ്ങളൊക്കെ പരാതി കൊടുക്കുകയാണോ, ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നതല്ലേ എന്നാണ് ചോദിക്കുന്നത്. അതൊരു ശരിയായ രീതിയാണ്.
അങ്ങനെയല്ല, ഞങ്ങളുടെയൊക്കെ പേരിൽ അതിന് നടപടി എടുത്തിട്ടില്ലല്ലോ. രാജീവ് ചന്ദ്രശേഖരന്റെ പേരിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള പുതിയ കൂട്ടുകെട്ട് കൊണ്ടാണോ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൂട്ടുകെട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ആ ബി ജെ പിയും സി പി എമ്മുമായിട്ട് അന്തർധാരയാണ്. ഗവർണർ മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എല്ലാ പ്രശ്നവും തീർന്നല്ലോ. കാരണം എന്താ, അമിത്ഷാ പറഞ്ഞ ശേഷം അവർ തമ്മിൽ ധാരണയായി. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. യൂണിവേഴ്സിറ്റിയിലെ എല്ലാ സമരങ്ങളും അവസാനിച്ചല്ലോ. കാരണം എന്താണ്? അമിത്ഷാ നിർദ്ദേശിച്ചു, ഗവർണർ അനുസരിച്ചു, മുഖ്യമന്ത്രി കീഴടങ്ങി. ഇതല്ലേ നമ്മൾ കണ്ടത്.
ഈ ഈ മണി എം എസ് മണിയൊക്കെ ഒരേ മണിയാണ്, ഡയമണ്ട് മണിയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഇതേ ആളിനെ കുറിച്ചാണോ അങ്ങേക്ക് ലഭിച്ച വിവരം?
ഞാൻ നേരത്തെ സൂചി നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഈ ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര മാനമുള്ള ഒരു കാര്യമാണ്. ഇത് ഗോവർദ്ധന്റെ ജുവലറിയിലെ നൂറ്റി മുന്നൂറ്റി ഇരുപത് ഗ്രാം അവസാനിക്കേണ്ട ഒരു കാര്യമല്ല. ഇതിന്റെ പിന്നിൽ വലിയ ശക്തികളുണ്ട്, വലിയ മാഫിയകളുണ്ട്. അതിൻ്റെ ഒരു കണ്ണിയാണ് നമ്മൾ ഈ പറഞ്ഞ ഡി മണി. ഇപ്പൊ ഡി മണി പറയുന്നത് ഞാൻ ഡി മണിയല്ലെന്ന്, ഇപ്പൊ എല്ലാവരും പറയുന്നത് ഇതാണ് ഡി മണിയെന്ന്. അപ്പം ഒരിക്കലും ഒരു കുറ്റവാളി താൻ കുറ്റം ചെയ്തു എന്ന് സമ്മതിക്കാറില്ല. ഒരു കുറ്റവാളിയും താൻ ചെയ്ത കുറ്റങ്ങൾ ആരുടെ മുമ്പിലും ഏറ്റുപറയാറില്ല. ആ നിയമത്തിന്റെ മുമ്പിൽ മാത്രമേ തെളിയിക്കേണ്ടതായിട്ടുള്ളൂ. അതുകൊണ്ട് ഡി മണിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരന്വേഷിക്കണം, യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം. ഈ അന്താരാഷ്ട്ര പുരാവസ്തു തട്ടിപ്പ് കേന്ദ്രങ്ങളെ, അതിൻ്റെ തട്ടിപ്പുകാരെ രംഗത്ത് കൊണ്ടുവരണം. കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരും, ഒരു സംശയവും വേണ്ട. ഞാനായിട്ട് അതൊന്നും പറയുന്നില്ല. കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരും. ഇതിൻ്റെ വലിയ തോതിലുള്ള തട്ടിപ്പ് വീരന്മാർ പുറത്തു വരും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി ബി ഐയുടെ ഒരു അന്വേഷണം വേണം, അത് കോടതി നിയന്ത്രണത്തിലാകണം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ബെഞ്ചിന്റെ നിയന്ത്രണത്തിൽ സി ബി ഐ അന്വേഷണം വന്നാൽ കൂടുതൽ കാര്യങ്ങൾ, മറ്റ് രാജ്യങ്ങളുമായി ബന്ധമുള്ള കാര്യങ്ങൾ ഒക്കെ പുറത്തു വരും.
ഒരു ഒരു കാര്യം കൂടി, ഈ മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് ചിത്രമെടുത്തു എന്ന് പറയുന്ന പരിപാടി അതൊരു പൊതുപരിപാടിയാണ്. ഭീമ ജ്വല്ലറി ശബരിമലയിലേക്ക് ഒരു ആംബുലൻസ് നൽകുകയും അതിന്റെ താക്കോൽ ദാനമാണ് നടന്നിട്ടുള്ളത്. അതിനകത്ത് ഈ താക്കോൽ ഏറ്റുവാങ്ങുകയാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്.
ആരാ താക്കോൽ കൊടുത്തേ? താക്കോൽ കൊടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ലേ? താക്കോൽ കൊടുക്ക ഭീമാ ജുവലറിയുടെയാണ് എന്താണ് ഈ ആംബുലൻസ്, പോലീസിന് കൊടുത്ത ആംബുലൻസാണ്. അതിന്റെ താക്കോൽ കൊടുക്കേണ്ടത് ആരാണ്? ഭീമാ ജുവലറിയുടെ ഉടമകളല്ലേ?
അത് ഈ സ്പോൺസർമാർക്ക്
അത് വാങ്ങ വാങ്ങേണ്ടത് ആരാണ്? മുഖ്യമന്ത്രിയല്ലേ ഇവിടെ വാങ്ങിയത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങി എന്നുള്ളത് സത്യമല്ലേ? ആ ചിത്രമല്ലേ?
സ്പോൺസർമാർ
അപ്പൊ ഞാൻ അതിനൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. അപ്പൊ നമ്മളൊക്കെ മന്ത്രിമാരായിരിക്കും, ആരെങ്കിലും ഒക്കെ കൊണ്ടുവന്ന് ആംബുലൻസിന് താക്കോൽ തരും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടി പോവും, അവിടെ പോയെന്നിരിക്കും. അത് കുറ്റവാളിയാണോ അല്ലയോ നോക്കിയിട്ടാണോ പോകുന്നത്? ഒന്നുമല്ല. ഇവിടെ സംഭവിച്ചെന്താ? സോണിയാഗാന്ധിയെ കണ്ടപ്പോൾ സോണിയാഗാന്ധിയായിട്ട് എങ്ങനെയാ ബന്ധം എന്നെ മുഖ്യമന്ത്രി ശിവൻകുട്ടി പറഞ്ഞതിനെ അത് ഏറ്റു പറയാൻ പാടില്ലായിരുന്നു.
പക്ഷെ ഇതിലൊരു വിഷയം,
ഒരു മിനിറ്റ്, മുഖ്യമന്ത്രിയെ പോലെ ഒരാളത് പറയാൻ പാടില്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരാണ് ആരെല്ലാം വന്ന് ഫോട്ടോ എടുക്കും. അവരുടെയൊക്കെ പിൻകാല ചരിത്രങ്ങൾ നോക്കിയിട്ടാണോ ഫോട്ടോ എടുക്കുന്നത്? ഇപ്പൊ ട്രെയിനിൽ പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഓഫീസിലെ ആളുകൾ വരും, ഒരു എന്താണ് സെൽഫി എടുക്കും. ഇത് ആരാന്ന് ആർക്കറിയാം? പിന്നീട് ആ വ്യക്തി ഏതെങ്കിലും ഒരു കുറ്റ കുറ്റകൃത്യം ചെയ്താൽ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടോ? സോണിയാഗാന്ധിക്കെതിരെ മുഖ്യമന്ത്രിയെ പോലൊരാളങ്ങനെ പറയാൻ പാടില്ല. അതൊരിക്കലും ശരിയായ നടപടിയാണ്.
പക്ഷെ ഇതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഈ പ്രതിപട്ടികയിലുള്ള ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒന്നിലധികം തവണ സോണിയാഗാന്ധിയുടെ വസതിയിലെത്തി കാണുകയാണ്. അതിനെയും മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടിയും ഒരേപോലെ സമീകരിച്ച് കാണാൻ പറ്റും.
അല്ല, ആരെങ്കിലുമൊക്കെ പോയി, ഞാൻ പറഞ്ഞല്ലോ, പൊതുരംഗത്ത് നിൽക്കുന്ന നമ്മളെയൊക്കെ അടുക്കൽ ധാരാളം ആളുകൾ വന്ന് ഫോട്ടോ എടുക്കും. നമ്മളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ വന്ന് ഫോട്ടോ എടുക്കും, അല്ലാത്തപ്പോൾ വന്നെടുക്കും, ഓഫീസിൽ വന്നെടുക്കും. ഇന്നത്തെ കാലത്ത് നമുക്ക് ആരോടെങ്കിലും കടന്ന് കടക്ക് പുറത്തെന്ന് പറയാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പം അതിൻ്റെ പേരിൽ ആ നേതാവിനാണ് കുറ്റമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി എടുക്കൽ ആരും സെൽഫി എടുക്കാൻ വരാറില്ല. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം കൈതട്ടി മാറ്റിയ ആളാണ്. പക്ഷേ ഈ ആംബുലൻസിന്റെ താക്കോൽ കൊടുക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി, വാങ്ങുന്നത് മുഖ്യമന്ത്രി. അപ്പം അദ്ദേഹത്തിന് ഇതൊന്നും അറിയാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല.
ഈ കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ ഷിബു ബേബി ജോൺ ഒരു ഫോട്ടോ പുറത്തുവിട്ടിരുന്നു. ആ ഫോട്ടോയിലുള്ളത് വയർലെസ് സെറ്റ് വെച്ചൊരു പോലീസുകാരൻ.
അടക്കം കടകംപള്ളി സുരേന്ദ്രനടക്കം എല്ലാവരും ഇരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. വളരെ ഒരു സ്വകാര്യ ചർച്ച പോലത്തെ ഒരു സ്ഥലത്താണ്, എയർപോർട്ടിലെ മറ്റോ ആണെന്ന് തോന്നുന്നു. പക്ഷേ ഇവർ മാത്രമാണ് ആ ടേബിളിന് ചുറ്റും ഇരിക്കുന്നത്. കടകംപള്ളിയെ പക്ഷേ ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യാൻ പോലും ഇതുവരെ തയ്യാറായി.
അല്ല, കടകംപള്ളിയുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഫോട്ടോ എടുത്താൽ അത് മുഖ്യമന്ത്രിക്കോ ശിവൻകുട്ടിക്കോ പ്രശ്നമല്ല. അത് ഇതുവരെ മുഖ്യമന്ത്രി കണ്ടിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നിരവധി ഫോട്ടോ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വന്നു, അത് ചോദ്യവുമില്ല, പറച്ചിലുമില്ല. ഇതൊക്കെയാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ആളുകൾക്ക് മനസ്സിലാവുന്നത്.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടേ ബാക്കി ആളുകളെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, ഉദ്യോഗസ്ഥരെ എല്ലാം വിളിപ്പിക്കുന്നു. പക്ഷെ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന ആളെ വിളിപ്പിക്കുന്നില്ല.
ഇല്ല, അതൊക്കെ എസ് ഐ ടി ചെയ്യേണ്ട കാര്യമാണ്. അതിപ്പം ഞാനല്ല പറയേണ്ടത്. അത് എസ് ഐ ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ കടകംപള്ളിയെ വിളിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അവർക്ക് തോന്നുന്നത് നമ്മൾ പറയേണ്ടല്ലോ വിളിക്കേണ്ടത്, നമ്മൾ പറയേണ്ടല്ലോ ഒരാളെ ചോദ്യം ചെയ്യാൻ വിളിക്കേണ്ടത്. അത് S I T S I T നല്ല ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിത് പറയാൻ കാര്യം, എസ് ഐ ടിക്ക് അന്തർദേശീയ തലത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന്. ഇപ്പം ഇന്നലെ തന്നെ ഡി മണിയുടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി പോയപ്പം അവിടുത്തെ ലോക്കൽ പോലീസ്, ദിണ്ടിഗലിലെ പോലീസ് വേണ്ടത്ര സഹായം ചെയ്തില്ല, സഹകരിച്ചില്ല എന്ന് പറയുന്നു. എനിക്കറിയില്ല. അപ്പൊ സി ബി ഐ പോലുള്ള ഒരു ഒരു ഏജൻസി ആണെങ്കിൽ അവർക്ക് മാറി നിൽക്കാൻ കഴിയില്ല, അവർ സഹകരിക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഇതിലെ പ്രശ്നങ്ങൾ. ഏതായാലും അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ. ശബരിമലയിലെ ഈ സ്വർണം അടിച്ചുകൊണ്ട് പോയ ആളുകളെ മുഴുവൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അത് ഭക്തജനങ്ങളുടെ ഒരു ആവശ്യമാണ്. ഈ കൊള്ള ഇനി ഒരിടത്തും നടക്കാൻ പാടില്ല.
ഈ ആവേശകരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ചിലയിടത്തെങ്കിലും ഈ നേതൃപദവികളെ ചൊല്ലി പലയിടത്തും ചില കലഹങ്ങളൊക്കെ ഉണ്ട്. അതിന് എങ്ങനെയാണ്
അതൊക്കെ ചെറിയ നിസ്സാരപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പം അഞ്ഞൂറ്റിയിലധികം പഞ്ചായത്തുകൾ ജയിച്ചു, ഭൂരിപക്ഷം ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകൾ ജയിച്ചു. എവിടെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവം മാത്രമേ പുറത്തു വരികയുള്ളൂ. സമാധാനപരമായി ഐക്യത്തോടെ യോജിപ്പോടെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ പ്രസിഡന്റ് പദവിയിലേക്കും ഒക്കെ ആളുകൾ വരുന്നത്. എവിടെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത് സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പാർട്ടി ഇന്നലെ തന്നെ തൃശ്ശൂരിൽ നടപടിയെടുത്തു. അത് പാർട്ടി ആ കാര്യത്തെപ്പറ്റി അന്വേഷിച്ച് നടപടി സ്വീകരിക്കും.
അങ്ങ് പ്രവർത്തക സമിതിയിൽ പങ്കെടുക്കുന്നുണ്ട്?
ഇന്നെനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇന്നെനിക്ക് യാത്ര ചെയ്യാൻ ഇന്ന് യാത്ര ചെയ്ത് പോകാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് പോയത്.
അതൃപ്തി അതൃപ്തി ഉണ്ടെന്നുള്ള രീതിയിലുള്ള.
തർക്കങ്ങൾ.
അയ്യോ, ഒരു അതൃപ്തിയില്ല എനിക്ക്. ഞാൻ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തതാണ്. പക്ഷെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ വന്നതുകൊണ്ട് ഇന്ന് പോകാൻ കഴിഞ്ഞില്ല, അത്രയേ ഉള്ളൂ. ഒരതൃപ്തിയില്ല. ഞാൻ പോകാതിരുന്നത് ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ പോകാൻ ടിക്കറ്റ് എടുത്തതുമാണ്. ഇപ്പം വ്യക്തിപരമായ ചില ഒരു അസൗകര്യം ഉണ്ടായതുകൊണ്ടാണ് പോകാൻ. അതോ എൻ്റെ ഫോട്ടോ വെച്ച് ഏ അറേഞ്ച്.